Bigg Boss Malayalam season 6 അവസാനിക്കാൻ 2 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ സീസണിൽ 6 വൈൽഡ് കാർഡ് എൻട്രികളായിരുന്നു പങ്കെടുത്തിരുന്നത്. അവരിൽ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിയത് അഭിഷേക് മാത്രമാണ്. 6 വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് കയറിയപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നത് sibin എന്ന മത്സരാർത്ഥിയിൽ തന്നെയായിരുന്നു. എന്നാൽ സഹമത്സരാർത്ഥി ജാസ്മിനുമായി ഉണ്ടായ പ്രശ്നത്തെ തുടർന്ന് മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ട sibin ഷോയിൽ നിന്നും സ്വമേധയാ പിന്മാറുകയും ചെയ്തിരുന്നു. വിവാഹമോചിതനാണ് sibin. താരം ബിഗ് ബോസിന്റെ ഭാഗമായ ശേഷമാണ് സിബിന്റെ വ്യക്തിജീവിതം പ്രേക്ഷകർ അടുത്തറിയുന്നത്. താനും ഭാര്യയും വർഷങ്ങളായി അകന്നു കഴിയുകയാണെന്നും തന്നോട് ഭാര്യ പണം ആവശ്യപ്പെട്ടതായും sibin ആരോപിച്ചിരുന്നു. സിബിന്റെ ഏക മകൻ ഭാര്യ ചിഞ്ചുവിന്റെ സംരക്ഷണയിലാണുള്ളത്. വിവാഹത്തിൽ സംഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ചും സിബിന്റെ അഭിമുഖം വൈറലായി മാറിയതോടെ ചിഞ്ചുവും സിബിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എത്തി. ഓരോ അഭിമുഖങ്ങളിലും വേർപിരിയാനുള്ള കാരണങ്ങൾ പലതാണ് sibin പറയുന്നതെന്നാണ് chinju ഇപ്പോൾ പറയുന്നത്. ചിഞ്ചുവിന്റെ വാക്കുകളിങ്ങനെ: ഓട്ടിസം ബാധിതനായ മകന് വയ്യാത്ത അവസ്ഥയിൽ സഹായിക്കാൻ താൻ വിളിച്ചപ്പോൾ മാജിക് കാണിക്കണോ താനെന്ന് ചോദിക്കുകയായിരുന്നു sibin ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞതെന്നാണ് chinchu പറയുന്നത്. സിബിനും ഞാനും വേർപിരിഞ്ഞിട്ട് 5 വർഷത്തോളമായി. ഞാനിപ്പോൾ ബാംഗ്ലൂരിലാണ്. ഓരോ അഭിമുഖങ്ങളിലും വേർപിരിയാനുള്ള കാരണങ്ങൾ പലതാണ് sibin പറയുന്നത്. ഒരിടത്ത് എൻ്റെ കുറ്റം പറയും, മറ്റൊരിടത്ത് എന്നെ നല്ലത് പറയും. ഇതൊക്കെ എൻ്റെ ജീവിതത്തെയും നശിപ്പിക്കുകയാണ്. എനിക്ക് കടുത്ത സൈബർ ആക്രമണമാണ് നേരിടുന്നത്. സിബിന് PR ടീമുണ്ട്. ബിഗ് ബോസിൽ പോയി sibin പല വ്യക്തിപരമായ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. പലരും അതിനെക്കുറിച്ചൊക്കെ എന്നോട് ചോദിക്കുന്നത് കൊണ്ടാണ് എനിക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കേണ്ടതായി വന്നതും. ഞാൻ ഉണ്ടായിരുന്നപ്പോൾ തന്നെ sibin മറ്റൊരു ലിവിങ് റിലേഷൻഷിപ്പിലായിരുന്നു. അതിനെതിരെയാണ് ഞാൻ പ്രതികരിച്ചത്. സിബിനെക്കുറിച്ച് ഞാൻ വേണ്ടാത്തതൊന്നും പറഞ്ഞിട്ടില്ല. ഞാനും കുട്ടിയും ഉള്ളപ്പോൾ തന്നെ sibin ലിവിങ് റിലേഷനിൽ പോയതിനെക്കുറിച്ചാണ് ഞാൻ എതിർത്ത് സംസാരിച്ചത്. അതിൽ പ്രതികരിച്ചതിൽ എനിക്ക് മോശം തോന്നുന്നുമില്ല. ബിഗ് ബോസിൽ sibin പോയതിനു ശേഷമാണോ ഇത്തരം കാര്യങ്ങൾ പറയാൻ തോന്നിയത് എന്ന നിലയ്ക്കുള്ള ചോദ്യങ്ങളൊക്കെ എനിക്ക് നേരെ വരുന്നുണ്ട്. ഒരിക്കലുമല്ല. 2018 sibin എന്നെയും മകനെയും ബാംഗ്ലൂരിൽ കൊണ്ടുവിടുകയായിരുന്നു. ചെറിയൊരു തർക്കത്തിൻ്റെ പുറത്തായിരുന്നു വന്നത്. അന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് എൻ്റെ ജോലിയൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ബാംഗ്ലൂരിൽ ഒരു പുതിയ ജീവിതം തുടങ്ങാമെന്നായിരുന്നു sibin എന്നോട് പറഞ്ഞിരുന്നത്. എന്നാൽ 10 ദിവസം കഴിഞ്ഞിട്ടും sibin എന്നെ വിളിക്കുന്നില്ല. അതിനൊക്കെ എൻ്റെ കയ്യിൽ തെളിവുകളൊക്കെയുണ്ട്. എന്നാൽ sibin ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത് ഞാൻ ആരുടെയോ കൂടെ ഒളിച്ചോടി പോയെന്നാണ്.
രണ്ടാമത് പ്രഗ്നന്റ് ആയിരുന്നു ഞാൻ, അത് തന്റെ കുഞ്ഞല്ല എന്നൊക്കെയാണ് sibin എന്നോട് പറഞ്ഞത്. ഇത്തരത്തിൽ പല ആരോപണങ്ങളും sibin പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും മോശമായി പുള്ളിക്ക് തോന്നുന്നുമില്ല. മകൻ ഓട്ടിസമുണ്ട്, പുള്ളിക്കും അറിയാവുന്ന കാര്യമാണ്. കുഞ്ഞിന് 1.5 വയസ്സുള്ളപ്പോൾ ഞങ്ങൾ തന്നെയാണ് ഒരുമിച്ച് പോയി പരിശോധിച്ചത്. എന്നാലിപ്പോൾ sibin പറയുന്നത് എനിക്കിത് അറിയില്ലെന്നാണ്. ഞങ്ങളുടേത് പ്രണയവിവാഹമായിരുന്നു. സിബിൻ്റെ കുടുംബം ഞങ്ങളുടെ പ്രശ്നത്തിലൊന്നും ഇടപെടുമായിരുന്നില്ല. ഞാൻ ബാംഗ്ലൂരിൽ പോയി 1.5 മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പുതിയ ജോലി കിട്ടിയത്. എന്നാൽ അതിട്ടിട്ട് വരാനാണ് sibin എന്നോട് ആവശ്യപ്പെട്ടത്. അത് സാധിക്കുമായിരുന്നില്ല, കാരണം കരാറുണ്ടായിരുന്നു. sibin ശ്രീകാര്യത്തെ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി വന്നു പോകുന്നുവെന്ന് പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞിരുന്നു. എന്നാൽ ചോദിക്കുമ്പോൾ അത് കൂട്ടുകാരിയാണെന്നാണ് തന്നോട് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അവരുടെ പിറന്നാൾ ആഘോഷത്തിൻ്റെ ഫോട്ടോസും വീഡിയോസുമൊക്കെ സ്റ്റാറ്റസായി ഇട്ടു. അങ്ങനെ പല ഫോട്ടോകളും എൻ്റെ കൈവശമുണ്ട്. രണ്ടാമത് ഗർഭിണിയായപ്പോൾ ഇത് സിബിനോട് ഞാൻ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ കുഞ്ഞ് വേണ്ട എന്നതായിരുന്നു സിബിൻ്റെ നിലപാട്. എന്നാൽ എന്നെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും sibin എനിക്കൊപ്പം വന്നിരുന്നില്ല. sibin മദ്യപിക്കുമായിരുന്നു. ശ്രീകാര്യത്ത് തനിച്ചായപ്പോൾ മദ്യപാനത്തിന് അഡിക്റ്റ് ആയിരുന്നുവെന്നാണ് chinchu ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. ചിഞ്ചുവിൻ്റെ പ്രതികരണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നതും.